എന്തോ കേട്ടോടാ ഉണ്ണി.
കനത്ത തിരിച്ചടിയിൽ മുഖം നഷ്ടമായി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
എവിടെ നിന്ന് തിരുത്തും, എങ്ങനെ തിരുത്തും എന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് പാർട്ടിയും സർക്കാരും.
പെട്ടി പെട്ടി പാലറ്റു പെട്ടി പെട്ടി തുറന്നപ്പോ പാപ്പി പൊട്ടി, പെട്ടി തുറന്നപ്പോ പാപ്പി പൊട്ടി.
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക.
ഞാൻ പറയുന്നത്
ഞാൻ നീ ഇനി ഒന്നും പറയണ്ട, നീ എന്നോട് താമസിക്കുന്ന പ്രശ്നമേ ഇല്ല.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേ അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ?
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴി ചെലവഴിക്കണ്ടേ?
എങ്ങനെ?
ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ്, രാജ്യത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്. ഇതൊക്കെ ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്.
വെറുതെയല്ല
ആശാനെ, ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടോ.
വെറുതെയല്ല മുഖ്യമന്ത്രി pinarayi vijayan ചോദിച്ചത്.
മാണിയോ അതപ്പോ അത് ഞങ്ങൾ പത്രക്കാരുടെ ശൈലിയാ. ആ ബാക്കി വായിക്ക്.
കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റും വൃത്തിയായി തോറ്റപ്പോൾ പഴി പറയാൻ ശബരിമല പ്രശ്നവും രാഹുൽ ഫാക്ടറും ഒക്കെ ഉണ്ടായിരുന്നു.
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. ഏ സജി, നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
ഇത്തവണ എട്ടു വർഷത്തെ ഭരണം മാത്രമാണ് ജനങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നത്.
എടോ തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ അത് തന്നെ. ആഹാ, ഞാൻ കാണിച്ചു തരാം. ആ.